Hi friends, welcome back to Mazhathulli Creations. സേതുവും നന്ദനും ഒക്കെ കഴിക്കാനിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അർച്ചന താഴേക്ക് ഇറങ്ങി വരുന്നത്. അർച്ചനയും സേതു വിളിക്കുന്നുണ്ട്. സച്ചി സച്ചിയേട്ടൻ വന്നിട്ട് കഴിക്കാമെന്ന് പറയുകയാണ് അർച്ചന. അവനെന്താ ഇത്ര ലേറ്റാവുന്നത് എന്ന് സേതു ചോദിക്കുന്നുണ്ട്. ഓഫീസിൽ നിന്ന് ലേറ്റായിട്ടായിരിക്കും ഇറങ്ങിയത്. വീട്ടിലേക്ക് പോയി എനിക്കുള്ള കുറച്ച് മരുന്നും കൂടി എടുത്തിട്ടേ സച്ചിയേട്ടൻ വരുമെന്ന് അർച്ചന പറയുമ്പോൾ നന്ദൻ പറയുന്നു, അർച്ചന എന്തായി പറയുന്നത്? സച്ചി നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാണല്ലോ. ധനുഷുമുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ ഇറങ്ങിയത് ലേറ്റായിട്ടാണ്. സച്ചിയേട്ടൻ ഒരു നാല് നാലരയിലേക്ക് നാലരയൊക്കെ ആയപ്പോൾ എന്തോ ഒരു ഫോൺ വന്നിട്ട് പെട്ടെന്ന് പോയതാണ്. എന്നാൽ സച്ചി ഫോണിലൂടെ പറഞ്ഞ കാര്യമാണ് അർച്ചന ഇപ്പോൾ ഓർക്കുന്നത്. അവൻ നേരത്തെ ഇറങ്ങി വൃന്ദാവനത്തിൽ പോയി കാണും. അവിടെ കഴിഞ്ഞ് അവിടെ ചെന്നാൽ അത്താഴം കഴിക്കാതെ കമൽ അവനെ വിടുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ സേതു പറയുന്നു. എന്നാൽ അവിടെ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞ് അമ്മ നേരത്തെ എന്നെ വിളിച്ചിരുന്നു. ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങുകയും ചെയ്തു. അപ്പൊ പിന്നെ സച്ചിയേട്ടൻ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത് എന്നൊക്കെ അർച്ചന ഓർക്കുമ്പോൾ അവൻ അനക്ക് പറയുന്നു, സച്ചിയേട്ടന് വേറെന്തെങ്കിലും അത്യാവശ്യം കാണും, ഏട്ടത്തിയിരിക്കെ ഞാൻ വിളമ്പാമെന്ന് പറയുന്നു. ഇതാ പറഞ്ഞത് വിശക്കുമ്പോ അവരവരുടെ ആവശ്യത്തിന് കഴിക്കണമെന്ന്. അങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അർച്ചനയെ കമല ഫോൺ ചെയ്യുന്നത്. വന്നു എന്ന് പറയുന്നുണ്ട് സച്ചി. ഇപ്പോഴാണോ വന്നതെന്ന് അർച്ചന ചോദിക്കുന്നു. എല്ലാം കൊടുത്തു വിട്ടല്ലോ അല്ലേ? സച്ചിയേട്ടൻ അവിടെ നിന്നെങ്കിലും കഴിച്ചോ എന്നൊക്കെ അർച്ചന ചോദിക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം പുറത്ത് ഒരു ഹോണടി ശബ്ദം കേൾക്കുന്നുണ്ട്. സച്ചി വന്നെന്ന് തോന്നുന്നു എന്ന് സേതു പറയുന്നു. അർച്ചന പുറത്തേക്ക് വന്ന് നോക്കുന്നുണ്ട്. സച്ചി മരുന്നുമായി വരുന്നു. ഇത്ര ലേറ്റായത് എന്തിനാ? പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ചെന്നതും ലേറ്റായിട്ടാണല്ലോ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഇറങ്ങാൻ നേരം ഒരു എമർജൻസി മീറ്റിംഗ് വന്നു. ആ മീറ്റിംഗ് ഒഴിവാക്കാൻ കഴിയില്ലായിരുന്നു എന്നൊക്കെ സച്ചി പറയുന്നു. വേഗം വാ, ഭക്ഷണം കഴിക്കാൻ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, എടോ എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചു. എവിടുന്ന് കഴിച്ചു എന്ന് അർച്ചന ചോദിക്കുന്നു. വീട്ടിൽ നിന്ന് ഒന്നും കഴിച്ചില്ലെന്ന് അമ്മ പറഞ്ഞല്ലോ. സേതു പുറത്തേക്ക് വരുന്നു. എടോ എനിക്കിപ്പോ വിശപ്പില്ലെന്ന് സച്ചി. ഒരു ഫ്രണ്ടിനൊപ്പം പുറത്ത് ഒരു ഹോട്ടൽ വരെ പോകേണ്ടി വന്നു, അവിടെ വെച്ച് കഴിച്ചു എന്ന് സച്ചി. രാത്രി പുറത്തുനിന്ന് കഴിക്കൽ പതിവില്ലാത്തതാണല്ലോ, ഇന്ന് എന്തു പറ്റിയെന്ന് സേതു ചോദിക്കുന്നു. കഴിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞ് സച്ചി അകത്തേക്ക് പോകുന്നു. വേറൊന്നും പറയാനും നിന്നില്ല. എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ അവൻ വരട്ടെ എന്ന് പറഞ്ഞ് നീ കഴിച്ചില്ല, ഇപ്പോ എന്തായി എന്ന് സേതു അർച്ചനയോട് ചോദിക്കുന്നുണ്ട്. സച്ചിയുടെ മറുപടി കേട്ടപ്പോഴേ അർച്ചന അങ്ങ് വല്ലാണ്ടായി നിൽക്കുന്നു. മോളെ, ആഹാരം കഴിക്കാൻ ആർക്കു വേണ്ടിയും കാത്തിരിക്കരുത്. അവരവരുടെ സമയത്തിനനുസരിച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. പുറത്ത് പോയിട്ട് വരുന്നവര് കഴിച്ചിട്ടാണോ അല്ലയോ വരുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. മോള് ചെന്ന് കഴിക്കെന്ന് സേതു പറയുമ്പോൾ അർച്ചന വിഷമത്തോടെ പറയുന്നു, എന്റെ വിശപ്പ് പോയച്ചാ. ഇത്രയും പറഞ്ഞ് അർച്ചന അകത്തേക്ക് പോകുന്നു. സച്ചി മുറിയിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അർച്ചന അവിടേക്ക് വന്നത്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമെങ്കിൽ എന്നോടതൊന്ന് പറയായിരുന്നു. ഞാൻ വിളിച്ച് ഓർമ്മിച്ചില്ലായിരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് മരുന്നെടുക്കുന്ന കാര്യം പോലും മറന്നു പോയേനെ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചു എന്ന് ഇവളോട് കള്ളം പറയേണ്ടിയിരുന്നില്ല. എന്താ സച്ചിയേട്ടാ ഒന്നും പറയാത്തത് എന്ന് അർച്ചന ചോദിക്കുന്നു. എന്റെയും കുഞ്ഞിന്റെയും കാര്യമല്ലാതെ എന്താ സച്ചിയേട്ടന് ഇത്രയും വലിയ കാര്യം ഓർക്കാനുള്ളത്?
എന്നൊക്കെ അർച്ചന ചോദിക്കുമ്പോൾ ആദ്യം സച്ചി ഒന്നും മിണ്ടുന്നില്ലായിരുന്നു. എന്നാൽ എന്തെങ്കിലുമൊക്കെ ഓർത്തെടുത്തതിന് ശേഷം സച്ചി പറയുന്നു, നിന്റെ സംസാരത്തിലൊരു കുറ്റപ്പെടുത്തലുണ്ടല്ലോ. സത്യം പറയുമ്പോൾ ചിലപ്പോൾ കുറ്റപ്പെടുത്തലായി തോന്നും, അത് എന്റെ കുഴപ്പമല്ല. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് എന്നോടൊന്ന് പറയാറുന്നില്ലേ? ഞാൻ ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കുമെന്ന് സച്ചേട്ടന് അറിയാവുന്ന കാര്യമല്ലേ? സോറി, ഞാനത് മറ മറന്നു. താൻ ഇതുവരെ ഭക്ഷണം കഴിച്ചില്ലല്ലേ? വാ, ഞാൻ വിളമ്പിത്തരാം എന്ന് സച്ചി പറയുന്നു. വേണ്ട, എന്ന് മുതലാ സച്ചേട്ടൻ ഇങ്ങനെ മാറാൻ തുടങ്ങിയത് എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, എന്ത് മാറ്റം എടോ, എനിക്കൊരു മാറ്റവും ഇല്ല. താൻ എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി ഇങ്ങനെ സംസാരിക്കുന്നത് എന്തിനാ? ഒക്കെ തനിക്ക് തോന്നുന്നതാണ്. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഫോൺ വിളിക്കുമ്പോൾ എടുക്കുന്നില്ല, എടുത്താൽ തന്നെ ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള ധൃതിയും. എന്നോട് പറയാതെ എവിടെയൊക്കെയോ പോകുന്നു. നേരത്തെ സച്ചേട്ടൻ ഇങ്ങനെ ആയിരുന്നില്ല. എന്താണ് സച്ചേട്ടന്റെ ശരിക്കുമുള്ള പ്രശ്നം? സച്ചി പറയുന്നു, താൻ വിചാരിക്കുന്നത് പോലെ എനിക്കൊരു പ്രശ്നവും ഇല്ല. താൻ വിഷമിക്കണ്ട, നമുക്ക് ഉടൻ തന്നെ ഡോക്ടർ സന്ധ്യയെ കാണാം. താൻ അനുഭവിക്കുന്ന ഈ ഒരു ഡിപ്രഷൻ അത് ഇനിയും കൊണ്ടു നടക്കാൻ സാധിക്കില്ല. അതിനെന്തായാലും മെഡിസിൻ എടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ സംഗതി കൈവിട്ടു പോകും. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, സച്ചേട്ടന്റെ കാര്യങ്ങൾ ഞാൻ ചോദിക്കുമ്പോൾ സച്ചേട്ടൻ പറയുന്നത് എന്റെ പ്രോബ്ലം ആണെന്നാ. സച്ചി പറയുന്നു, ഇതങ്ങനെ പ്രോബ്ലം ഒന്നുമല്ല, എന്തായാലും ഞാൻ പോയിന്ന് കുളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് സച്ചി കുളിക്കാനായി പോകുന്നു. ഇപ്പോഴും ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് അർച്ചന. സച്ചി ആണെങ്കിൽ കറക്റ്റായിട്ടൊന്നും പറയുന്നതുമില്ല. തുടർന്ന് ബാത്റൂമിലേക്ക് കയറി നിൽക്കുകയാണ് സച്ചി. കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കണ്ണാടിയിൽ. അർച്ചനയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാനായിരുന്നാലും ഡിപ്രഷന്റെ കാര്യം പറഞ്ഞത് അവൾക്ക് വല്ലാണ്ട് വിഷമമായെന്ന് തോന്നുന്നു. ലക്ഷ്മിയുടെ കാര്യം ഞാൻ എത്ര നാളിങ്ങനെ മറച്ചു വെക്കും? ഇനിയും ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല. അർച്ചനയോട് സത്യങ്ങൾ പറഞ്ഞാലോ? ലക്ഷ്മി പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. എന്നിട്ട് വിചാരിക്കുന്നുണ്ട്, പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞത് മോശമായി പോയി. ഒരു കള്ളം മറയ്ക്കാൻ മറ്റൊരു കള്ളം. എന്തായാലും ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. ഇപ്പൊ തന്നെ ഞാൻ സംസാരിച്ചത് കുറച്ച് കടന്നുപോയി, അതിനവളോട് സോറി പറയണം, ഇപ്പൊ തന്നെ എല്ലാം പറയണം എന്നൊക്കെയാണ് സച്ചി വിചാരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം സച്ചിയും ധനുഷും ഒരുങ്ങി വന്നിരിക്കുന്നുണ്ട്. അർച്ചനയും അനഘയും ആതിരയും സ്നേഹയും ഒക്കെ വിളിക്കുന്നുണ്ട്. ഇവരാരും ഇതുവരെ റെഡിയായില്ലേ? അല്ലെങ്കിലും ഈ പെണ്ണുങ്ങളെ ഒരുക്കി ഒരു സ്ഥലത്തേക്ക് പോവാന്ന് വെച്ചാൽ വലിയ പാടാണ് എന്നൊക്കെ അവർ പറയുന്നു. സേതുവും വന്നിരിക്കുന്നുണ്ട്. സേതു പുറത്തുനിന്ന് വന്നിരിക്കുകയാണ്. കുറെ ഡ്രസ്സൊക്കെ കൊണ്ടാണ് സേതുവിന്റെ വരവ്. എന്താ ഇത്, അച്ഛൻ ഒറ്റയ്ക്ക് ഷോപ്പിങ്ങിന് പോയോ എന്നിവർ ചോദിക്കുന്നു. ഞങ്ങൾ എല്ലാവരും കൂടി ഷോപ്പിങ്ങിന് പോകാൻ ഇറങ്ങുകയായിരുന്നു. ഇത് കേട്ട് സേതു പറയുന്നു, ഇനി അതൊന്നും വേണ്ട, കല്യാണത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. രണ്ടുപേർ നന്ദനും സന്ധ്യയ്ക്കും വേണ്ടിയുള്ള മാത്രമല്ല എന്നൊക്കെ സേതു പറയുന്നുണ്ട്. അച്ഛൻ ഇത് എന്ത് പണിയാ കാണിച്ചത്, ഞങ്ങളൂടെ പറഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങളും കൂടി വരുമായിരുന്നല്ലോ എന്ന് സച്ചി പറയുമ്പോൾ സേതു പറയുന്നു, ഇന്നലെ ഞാൻ ഇവരോട് പറഞ്ഞപ്പോ അത് വേണ്ടാന്ന് എനിക്ക് തോന്നി. നന്ദനും അവന്തികയും തമ്മിലുള്ള ഡിവോഴ്സ് ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് ആഘോഷമായ ഒരു വിവാഹം നടത്താനുള്ള വകുപ്പ് ഇപ്പോ ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് പോയി ഇത് വാങ്ങിയാൽ ആരും അറിയില്ല. അർച്ചന പറയുന്നു, അത് എന്തായാലും നന്നായി അച്ഛാ, കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇനി ഷോപ്പിങ്ങിന് പോകേണ്ട അവസ്ഥയായില്ലല്ലോ. ഇത് കേട്ട് സ്നേഹ പറയുന്നുണ്ട്, പാവം അനഘ ഒറ്റയ്ക്ക് കുഞ്ഞുങ്ങളെ നോക്കിയ ഒരു വകയായേനെയായിരുന്നു. അത് ശരിയാണ്, പക്ഷേ കല്യാണത്തിന് നമുക്ക് എല്ലാവർക്കും പോണം. ആ ചടങ്ങ് നമുക്കും കാണണ്ടേ? വേണ്ട വേണ്ട, എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ എല്ലാവരും കൂടി പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അർച്ചനയും സച്ചിയും സന്ദീപും മാത്രം അവരുടെ കൂടെ പോയാൽ മതിയെന്നും ഞാനും ഇവരും കൂടി നിങ്ങൾ വരുമ്പോൾ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യാമെന്നും സേതു പറയുന്നു. ഡ്രസ്സ് മാത്രമേ വാങ്ങിയുള്ളൂ, താലിമാല വാങ്ങിയില്ലേ എന്ന് ധനുഷ് ചോദിക്കുന്നുണ്ട്. ആര് പറഞ്ഞു വാങ്ങിയില്ലെന്ന് എന്ന് പറഞ്ഞ് താലിമാല എടുത്ത് എല്ലാവരെയും കാണിക്കാണ് സേതു. ഇതാണ് സന്ധ്യയുടെ കഴുത്തിൽ നന്ദൻ അണിയിക്കാൻ പോകുന്ന താലിമാല, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. സന്തോഷത്തോടെ നിൽക്കുകയാണ് എല്ലാവരും. നോക്കട്ടെ എന്ന് പറഞ്ഞ് അർച്ചന വാങ്ങി നോക്കുന്നുണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് അർച്ചന പറഞ്ഞു. അങ്ങനെ ഞാൻ താലിമാല കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ് അർച്ചന. ശേഷം കാണിക്കുന്നത് മൂർത്തി വരികയാണ് അവന്തികയുടെ വീട്ടിലേക്ക്. ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഉണ്ട് എന്ന് മൂർത്തി. എന്താ നെല്ലിശ്ശേരിയിലെ ആരെങ്കിലും ചത്തോ എന്ന് ചോദിക്കുമ്പോൾ മൂർത്തി പറയുന്നു, സേതുമാധവൻ ജ്വല്ലറിയിൽ വന്നൊരു താലിമാല വാങ്ങിച്ചുകൊണ്ട് പോയി. വിവരങ്ങൾ കൃത്യമായി കിട്ടി. നെല്ലിശ്ശേരിയിൽ വിവാഹത്തിന്റെ തയ്യാറെടുപ്പ് നടത്തുകയാണ്. മേഡത്തിന്റെ ഭർത്താവിന്റെയും ഡോക്ടർ സന്ധ്യയുടെയും കല്യാണത്തിന്റെ ഒരുക്കങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതീവ രഹസ്യമായി ക്ഷേത്രത്തിൽ വെച്ച് മാലയിടുന്ന ഒരു ചടങ്ങ് വരെ തീരുമാനിച്ചു കഴിഞ്ഞു. ഇത് കേട്ട് ഞെട്ടലോടെ അവന്തിക നിൽക്കുന്നുണ്ട്. സന്ദീപാണ് എല്ലാം ഏർപ്പാടാക്കിയത്. നമ്മളാരും ഒന്നും അറിയാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. നാളെ രാവിലെ പത്ത് മണിക്ക് ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്താനാണ് അവരുടെ തീരുമാനം എന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇനി എനിക്കൊന്നും കേൾക്കണ്ട. നാളെ താലി കെട്ടാൻ അവൾ അമ്പലത്തിൽ എത്തരുത്, അതിനു മുന്നേ അവളെ പൊക്കണം. മൂർത്തി പറയുന്നു, അതിനേക്കാൾ എളുപ്പം അവളെ തട്ടിക്കളയുന്നതല്ലേ. അവന്തിക പറയുന്നു, വേണ്ട, ഒരു കേസിൽ പ്രതിയായി ജയിലിൽ പോകാനുള്ള സമയമില്ല. ആദ്യം ഞാൻ പറഞ്ഞത് കേൾക്ക്. ആ ഇന്ന് രാത്രി തന്നെ അവളെ തട്ടണം, പൊക്കണം, പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം. എന്തായാലും അതിനുള്ള ഏർപ്പാട് ചെയ്യ് എന്ന് മൂർത്തിയോട് അവന്തിക പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അനഘയുടെ വീട്ടിലേക്ക് അവർ വരുന്നു. രാത്രി അവന്തിക ഫോണിൽ നോക്കിയിരിക്കുമ്പോഴാണ് പുറത്ത് ഒരു കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ഒരു ടെൻഷനോടെ നിൽക്കുകയാണ് സന്ധ്യ. അവിടെ ഒരു ബാറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബാറ്റുമായിട്ടാണ് വാതിലിന്റെ അരികിലേക്ക് സന്ധ്യ പോകുന്നത്. എന്നാൽ വാതിൽ തുറന്നതും സച്ചിയും അർച്ചനയും സന്ദീപുമായിരുന്നു. കയ്യിലെ ആ ബാറ്റ് കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഞാൻ കരുതി അവന്തികയുടെ ആൾക്കാരാണെന്ന്, വന്നേക്കേറ് എന്നൊക്കെ അനഘ സോറി സന്ധ്യ പറയുന്നു. അങ്ങനെ മൂന്നുപേരും അകത്തേക്ക് കയറിയിരിക്കുന്നുണ്ട്. ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അടി കിട്ടിയേനെ എന്ന് സച്ചി പറയുന്നു. ഇത് കൊള്ളാം, ഇങ്ങനെ ഒരാൾ തന്നെയാണ് നന്ദേട്ടന് ചേരേണ്ടത് എന്ന് സന്ദീപ്. നന്ദേട്ടനാണെങ്കിൽ ആരെങ്കിലും ഒന്ന് വഴക്ക് പറയാൻ തന്നെ പ്രയാസമാണ്. ഇതൊക്കെ ഇത് ഇതാവുമ്പോ ഒരു ഗുണ്ടാസംഘം തന്നെ ആവാലോ. കളിയാക്കിയത് മതി, പെണ്ണുങ്ങൾ കണ്ടതുപോലെയല്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് അർച്ചന. അവന്തിക വെറുതെ ഇരിക്കില്ലെന്ന് എനിക്കറിയാം. നന്ദേട്ടനെ അവൾ എന്തായാലും ഒന്നും ചെയ്യില്ല, പക്ഷേ അവളെ എന്നെ തീർക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്ന് സന്ധ്യ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത് മുൻകൂട്ടി കണ്ടോണ്ടാ അച്ഛൻ ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. സന്ദീപ് പറയുന്നു, വേഗം പെട്ടിയും കിടക്കയെടുത്ത് നെല്ലിശ്ശേരിയിലേക്ക് വന്നോളൂ. എന്തിനാ നിങ്ങളിങ്ങനെ പേടിക്കുന്നത്? എന്നെ ആരും ഒന്നും ചെയ്യില്ല. അഥവാ ഇങ്ങനെ ആരെങ്കിലും വന്നാൽ തന്നെ വന്നവരെ വന്നവരെ ഒരാളെങ്കിലും തീർത്തിട്ട് മാത്രമേ അവരെ എന്നെ എന്തെങ്കിലും ചെയ്യൂ. അത് ശരിയാണ്, സമ്മതിച്ചു. പക്ഷെ എന്തിനാണ് ഇത്രയ്ക്ക് റിസ്ക് എടുക്കുന്നത്?
നാളെ ഒരു നല്ല കാര്യം നടക്കാൻ പോവുകയല്ലേ, അതിനിടയിൽ ആർക്കും ഒരു നഷ്ടവും വരാൻ പാടില്ല. ഈ രാത്രി ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നത് സുരക്ഷിതമല്ല എന്ന് അച്ഛന് മാത്രമല്ല ഞങ്ങൾക്കും തോന്നിയതാ. അതുകൊണ്ട് ഇനി മുതൽ നെല്ലിശ്ശേരിയിൽ താമസിച്ചാൽ മതിയെന്ന് അർച്ചന പറയുമ്പോൾ സന്ധ്യ പറയുന്നു, അത് വേണ്ട, കല്യാണം കഴിഞ്ഞാൽ ഞാൻ അവിടെയല്ലേ താമസിക്കേണ്ടത്, അതും സന്ധ്യച്ചിയുടെ വീടല്ലേ, അവിടുന്ന് രണ്ടുപേരും കൂടി കല്യാണത്തിന് പോയാലും കുഴപ്പമില്ല. അത് മാത്രമല്ല പണ്ട് രണ്ടുപേരും കൂടി താലി കെട്ടാൻ ഒറ്റയ്ക്ക് ക്ഷേത്രത്തിലേക്ക് പോയ ദിവസം അറിയാലോ എന്ന് അർച്ചന പറയുമ്പോൾ ആ ഒരു ദിവസത്തെ പറ്റി സന്ധ്യ ഓർക്കുന്നു. അതുപോലെ ഇനി ആവർത്തിക്കാൻ പാടില്ല, ഒരു പോറല് പോലും സംഭവിക്കാതെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ജീവിതത്തിലേക്ക് കടക്കണം. സച്ചി പറയുന്നു, ആ സ്ത്രീ ഇപ്പോൾ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരിക്കും, സന്ധ്യച്ചിക്ക് അറിയാലോ ഏതവസ്ഥയിലാണ് അവരിപ്പോ എന്ന് പറയാൻ സാധിക്കില്ല. ഒന്ന് രണ്ട് പേരെ ചിലപ്പോൾ സന്ധ്യച്ചിക്ക് നേരിടാൻ സാധിക്കും, പക്ഷെ ഒട്ടും ഒട്ടും നേരിടാൻ കഴിയാത്തവരാണ് അവർക്കൊപ്പം ഉള്ളത്. എന്തിനാ ഒരു പരീക്ഷണത്തിന് നിൽക്കുന്നത്? സച്ചി പറയുന്നു, ഒന്നും പറയാൻ നിൽക്കണ്ട, അച്ഛൻ ഞങ്ങളെ ഇവിടെ അയച്ചത് സന്ധ്യച്ചി കൂട്ടിക്കൊണ്ടു പോവാനാണ്. നാളെ ക്ഷേത്രത്തിൽ ഒരുമിച്ച് പോകുന്നു, വിവാഹം നടത്തുന്നു. ഇനി സന്ധ്യച്ചി ഒന്നും ആലോചിച്ച് സമയം കളയണ്ട എന്നൊക്കെ അർച്ചനയും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.